നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യുഡിഎഫ് വനിതാ പോഷക സംഘടനകളുടെ മഹിളാ ന്യായ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha യിൽ നടത്തിയ കൺവെൻഷൻ മറിയ ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യുഡിഎഫ് വനിതാ പോഷക സംഘടനകളുടെ മഹിളാ ന്യായ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha VS ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഡോക്ടർ മറിയ ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. മോദിയെ താഴെയിറക്കുമെന്ന കോൺഗ്രസ് നൽകുന്ന ഗ്യാരണ്ടിയെന്നും ഭാരതത്തിലെ വനിതകൾ അഭിമാനത്തോടെ ജീവിക്കുന്നത് കോൺഗ്രസ് നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ മൂലമെന്നും മറിയ ഉമ്മൻ.
ഒരു രീതിയിലും നമുക്ക് സുരക്ഷ ഗവൺമെൻറ് തരുന്നില്ല. ജോലിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു പിൻവാതിൽ നിയമനമല്ലാതെ PSC എഴുതി നല്ല രീതിയിൽ ജോലി ലഭിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. എല്ലാ മേഖലയിലും നമുക്ക് അതിൻ്റെതായ പ്രോബ്ലംസ് വരികയാണ്. വിലക്കയറ്റം നമുക്ക് ഒരു രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിലക്കയറ്റമാണ് ഇപ്പോഴുള്ളത്. പെൻഷൻ കൊടുത്തത് നിർത്തി. പെൻഷൻ കൊടുക്കാനെന്നുള്ള രീതിയിൽ പെട്രോളിന് 2 രൂപ സെസ് കൂട്ടിയായിരുന്നു. പക്ഷേ ആ സെസ് എമൗണ്ട് കൂട്ടിയതല്ലാതെ പെൻഷൻ പിന്നെ അത് ലഭിച്ചോ എന്നുള്ളൊരു ചോദ്യം വേറെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു രീതിയിലും നമുക്ക് ഒരു സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഉള്ളത്. ഇതിനെയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ ഇപ്പം നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ സ്ത്രീകളെ മുൻനിർത്തിയാണ് മെയിനായിട്ട് പോയിന്റ്സ് വന്നിട്ടുള്ളത്. അപ്പം അത് നമ്മളെല്ലാവരും മനസ്സിലാക്കി നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിന് പോകുമ്പം നമ്മളിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് വളരെയേറെ നല്ലതായിരിക്കും.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ, സാബു ജോൺ, സുഭാഷ് കടക്കോട്, സുലേഖ മക്കാർ, നസീമ മൂസ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി, ആശ Jimmy, Mary Peter, Saramma John, Rajitha P, Sindhu Benny, K A Abdul Salam, Eldho Babu Vattakkavil എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.